ട്രംപിൻ്റെ മധ്യസ്ഥതയിൽ ഗാസ ഇസ്രായേൽ യുദ്ധത്തിന് ഒരു അതിൻ്റെ ഒരു പര്യവസാനം സംഭവിക്കാൻ വേണ്ടി പോകുന്നു, സമാധാനം പുലരാൻ വേണ്ടി പോകുന്നു, കരാറൊക്കെ ഒപ്പുവെച്ചിരിക്കുകയാണ്. പക്ഷേ ലോകത്ത് പലയിടത്തും ഇതിലും നിഷ്ഠൂരമായിട്ടുള്ള കൂട്ടക്കുരുതികളും കൊലപാതകങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും ചർച്ചയാവുന്നില്ല എന്നുള്ള ചില ചോദ്യങ്ങളൊക്കെ ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ രൂപം കൊള്ളുന്നുണ്ട്. ഇനി നമുക്ക് അടുത്തത്, ഇപ്പം നമ്മൾ ഗാസ വിഷയത്തിലൊക്കെ സംസാരിച്ച് ഇടപെട്ട് സമാധാനങ്ങളൊക്കെ ഉണ്ടാക്കി, ഇനി നമുക്ക് നൈജീരിയയിലേക്കൊന്ന് പോയിക്കൂടെ, സുഡാനിലേക്കൊന്ന് പോയിക്കൂടെ? എന്താണ് ഗാസയിൽ മരിച്ചതിനെക്കാട്ടിലും കൂടുതൽ ആളുകൾ നൈജീരിയയിൽ, ഏതാണ്ട് മൂന്ന് ലക്ഷത്തിൽ കൂടുതൽ ആളുകൾ മരണപ്പെട്ടിരിക്കുന്നു, കൊല്ലപ്പെട്ടിരിക്കുന്നു എന്നാണ് നമുക്കറിയാൻ വേണ്ടി കഴിയുന്നത്. പക്ഷേ ലോകം ഇത് ചർച്ച ചെയ്യാൻ തയ്യാറാവുന്നില്ല. ഇപ്പോൾ ഏതാണ്ട് സുഡാനിലെ വിഷയം നോക്കുകയാണെങ്കിൽ രണ്ട് വർഷത്തിൽ കൂടുതലായി അവിടെ ഈ ഒരു ആർ എസ് എഫും എസ് എഫും തമ്മിലുള്ള ഈ ക്ലാഷിനിടയിൽ യുദ്ധം തുടങ്ങിയിട്ട്.
പാരാമിലിറ്ററിയും മിലിറ്ററിയും തമ്മിൽ.
അതെ അതെ ഈ ആംനസ്റ്റി ഇന്റർനാഷണൽ കുറച്ച് എന്താണ് എന്താണ് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു ആർട്ടിക്കിൾ എഴുതിയിട്ടുണ്ടായി. അതിലവർ പറയുന്നത് two years of war and shameful international neglect എന്നാണ്. കേരളത്തിൽ നിന്ന് പോലും വലിയ യുദ്ധ വിരുദ്ധരായിട്ടുള്ള ആളുകളൊക്കെയുള്ള കേരളത്തിൽ നിന്ന് പോലും ഇവർക്ക് വേണ്ടിയിട്ട് സംസാരിക്കാൻ ആരും വരുന്നില്ല. എന്തുകൊണ്ടായിരിക്കും? എന്തായിരിക്കും ഇവിടെയൊക്കെ സംഭവിക്കുന്ന പ്രശ്നങ്ങൾ?
ഇത് മാത്രമല്ല ഗൗതം പ്രശ്നം പ്രശ്നം വളരെ തെളിച്ചങ്ങോട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇത്തരത്തിലുള്ള ചർച്ചകളിലേക്ക് താങ്കളെപ്പോലും നയിക്കുന്നതിൻ്റെ കാരണം ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ സിതാര കൃഷ്ണകുമാറും അതുപോലെ തന്നെ നിഖില വിമലും അതുപോലെ ആഷിഖ് അബുവൊക്കെ കൂടിയിട്ട് ഏതാണ്ട് ഒരു പതിനെണ്ണായിരം പേരുടെ പേരുകൾ വായിച്ചിരുന്നു. ആ പേരുകൾ വായിച്ചത് പല ഫലസ്തീൻ യുദ്ധത്തിൽ ഗസയിൽ കൊല്ലപ്പെട്ടിട്ടുള്ള കുട്ടികളുടെ പേരുകളാണ്. അപ്പോൾ അത് മുതൽ ജനത്തിന് തുടങ്ങിയൊരു പ്രശ്നമാണിത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റൈറ്റ് വിങ് അജണ്ട കൈയാളുന്നവർക്ക് തുടങ്ങിയൊരു പ്രശ്നമാണ്. യഥാർത്ഥത്തിൽ ഇതൊക്കെ നിങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ ബാക്കി ലോകത്തുള്ളതെല്ലാം കാണുന്നില്ല എന്ന് ചോദിക്കുന്നത്. ഇത് ഗൗതം എന്നോട് പോലും ചോദിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഞാൻ എൻ്റെ കാഴ്ചയിൽപ്പെടുന്ന എൻ്റെ കണ്ണിൽപ്പെടുന്ന കാര്യങ്ങളിൽ എനിക്ക് പ്രതികരിക്കാൻ പറ്റും. അതുകൊണ്ട് സിതാര കൃഷ്ണകുമാറോ അല്ലെങ്കിൽ ഈ പറയുന്ന നിഖില വിമലോ ഒന്നും ചെയ്തതിന് ഞാൻ കുറച്ച് കാണുന്നില്ല. കാരണം അവർക്കിതേ അറിയുള്ളൂ. ഒന്ന്.
ശരി, അപ്പം അത്തരം
പിന്നെ രണ്ടാമത്തെ കാര്യം ഗൗതം പറഞ്ഞ പോലെ എന്ന് പറഞ്ഞാൽ ഇവിടെ വാർത്തകൾ എങ്ങനെയാണ് സെല്ല് ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ യൂട്യൂബ് ചാനലുകൾ ഓരോന്നും സെല്ല് ചെയ്തുകൊണ്ടിരിക്കുന്നത് അവരുടെ സബ്സ്ക്രൈബേഴ്സിന് ഇഷ്ടപ്പെട്ട വാർത്തകളാണ് സെല്ല് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായോ? എൻ്റെ പ്രിയ സുഹൃത്തായിട്ടുള്ള മറ്റൊരു യൂട്യൂബർ ഈ പറയുന്ന പോലെ മറ്റേ ഒരാൾ ഒരാളെ സ്വർഗത്തിലേക്ക് അയച്ചതിന് നന്ദി എന്ന് പറഞ്ഞിട്ട് സ്റ്റാൻ സ്വാമിയെ സ്വർഗത്തിലേക്ക് അയച്ചതിന് നന്ദി എന്ന് പറഞ്ഞ് വീഡിയോ ചെയ്തിട്ടുണ്ട് രണ്ട് മൂന്ന് കൊല്ലം മുമ്പ്. എന്ന് പറഞ്ഞാൽ അദ്ദേഹം ആ വീഡിയോയിലൂടെ ഉദ്ദേശിച്ചത് സ്റ്റാൻ സ്വാമിയെ ജയിലിലടച്ച് ഒരു കപ്പും ഒരു സ്ട്രോയും പോലും കൊടുക്കാതെ പാരലൈസ്ഡ് ആയിട്ടുള്ള ഒരാളെ ജയിലിലിട്ടത് തെറ്റാണെന്നാണ്. പക്ഷെ അദ്ദേഹം സ്വർഗത്തിലേക്ക് അയച്ച മോദിക്ക് നന്ദി എന്ന് പറഞ്ഞാണ് ടൈറ്റിലിട്ടത്. അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ ആ ടൈറ്റിൽ ഞാൻ താങ്കൾ ചോദിച്ചാണെങ്കിൽ പറയട്ടെ ആരാണെന്ന്, നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ആ ടൈറ്റിൽ ഇട്ടത് എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്വന്തം സബ്സ്ക്രൈബേഴ്സിന് ബുദ്ധിമുട്ടുണ്ടാവും എന്നുള്ളതുകൊണ്ടാണ്. പിന്നെ ഞാൻ വളരെ അഭിമാനത്തോടെ പറയാം, ഞാൻ നാരദ ന്യൂസിലും മാത്യു സാബുവിനൊപ്പമൊക്കെ ഞാൻ വർക്ക് ചെയ്തിരുന്ന സമയത്ത് ഏത് ചാനലിലാണെന്ന് ഞാൻ ഓർക്കത്തില്ല, അദ്ദേഹത്തിൻ്റെ ചാനലുകളിൽ ഞാൻ ഈ സുഡാൻ ഇഷ്യൂ വളരെ ഡീറ്റെയിൽഡായി ഒരു രണ്ട് കൊല്ലം മുമ്പ് തന്നെ വീഡിയോ ചെയ്തിട്ടുണ്ട്. കാരണം എനിക്ക് വേറെ വെസ്റ്റഡ് ഇൻട്രസ്റ്റുകളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ്. രണ്ട്. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ നാഷണൽ അഥവാ നമ്മുടെ ചാനലുകളിലോ നമ്മുടെ പത്രങ്ങളിലോ ഒക്കെ തന്നെ ഒരു ഇൻ്റർനാഷണൽ ന്യൂസുകൾ വര വരുന്നത് വളരെ വളരെ കുറവാണ്. ഇനി വരണുണ്ടെങ്കിൽ തന്നെ ഇവിടെയുള്ള മുസ്ലിം ജനവിഭാഗത്തിന് താല്പര്യമുള്ള, പല തുറന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെയുള്ള മുസ്ലിം ജനവിഭാഗത്തിന് താല്പര്യമുള്ള ന്യൂസുകൾ മാത്രമേ ഇവിടെ വരാറുള്ളൂ.
അതായത് അങ്ങ്
അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ യഥാർത്ഥത്തിൽ ഇറാനിലുണ്ടായിട്ടുള്ള പ്രക്ഷോഭത്തെക്കുറിച്ച് ഏറ്റവും കൂടുതൽ വീഡിയോകൾ, ഒരു ഇരുപത് വീഡിയോകളെങ്കിലും ഞാൻ ഈ നാരദ ന്യൂസിലും മാത്യു സാമുവലിനൊപ്പം ഇരുന്ന് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അന്ന് ചെയ്തിട്ട് ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, ഞാനും സുഹൃത്തായിട്ടുള്ള ഗോവിന്ദൻ കുട്ടിയും കൂടി ഒരു തവണ മെർമെയ്ഡിൽ വെച്ച് കണ്ടുമുട്ടുമ്പോൾ അന്ന് സി ന്യൂസിൽ ഒരാൾ വന്നിട്ട് എന്നോട് ചോദിച്ചത്, ആ എനിക്ക് താങ്കളെ അറിയാമല്ലോ, താങ്കൾ മറ്റേ ഇറാനല്ലേ എന്നാണ് ചോദിച്ചത്. എന്ന് പറഞ്ഞാൽ കുറച്ച് കാലങ്ങളിൽ ആളുകൾ എന്നെ അറിഞ്ഞത് പോലും ഇറാൻ എന്നാണ്. അപ്പം അതുകൊണ്ട് അത്തരത്തിൽ ഈ പറയുന്ന ഇവിടെയുള്ള ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ന്യൂസുകൾ കൊടുക്കുക. ഇപ്പോഴുള്ള ജനങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഇപ്പം ഇസ്രായേലിനോട് അനുകൂലമായിട്ടും ഫലസ്തീനോട് അനുകൂലമായിട്ടും ജനങ്ങൾ വേർപിരിഞ്ഞതുകൊണ്ടിട്ട് ഇത്തരത്തിലുള്ള ന്യൂസുകൾക്ക് ഇപ്പോൾ താല്പര്യമുണ്ട്. ഇനി കാര്യം അതുകൊണ്ടാണ് ഇത് ആളുകൾ ഡിസ്കസ് ചെയ്യാത്തത്. ഇനി കാര്യത്തിലേക്ക് വരാം. ഇത് ഇപ്പം ഞാനിപ്പോൾ സുഡാൻ കൂടുതൽ അതിൻ്റെ ഡീറ്റെയിലിങ്ങിലേക്ക് പോകുന്നില്ല, കാരണം അവിടെയുള്ള പ്രശ്നങ്ങളിൽ ഒരു പാരാമിലിറ്ററിയും മിലിറ്ററിയും തമ്മിലുള്ള ഇഷ്യൂസ് ഉണ്ട്, മറ്റു പല കോംപ്ലക്സ് ആയിട്ടുള്ള ഇഷ്യൂസും ഒക്കെ ഉണ്ട്. അതെല്ലാം വിട്ടിട്ട് നമുക്ക് യഥാർത്ഥത്തിൽ നൈജീരിയയിലേക്ക് വന്നാൽ നൈജീരിയയിലുള്ള സംഭവം എന്താ വെച്ചാൽ ഗൗതം പറഞ്ഞതിനൊരു കുഴപ്പമുണ്ടായിരുന്നു. രണ്ടായിരത്തി ഒമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ അവിടെ ഐക്യരാഷ്ട്രസഭയുടെയൊക്കെ യൂണിസെഫിൻ്റെ കണക്ക് പ്രകാരം തന്നെ മൂന്ന് ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് കുട്ടികളാണ് കൊല്ലപ്പെട്ടത്, ആളുകളല്ല. മൂന്ന് ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് കുട്ടികൾ.
അതായത് ഗാസയിൽ മരിച്ചു വീണേക്കാൾ കൂടുതൽ.
ആ അതിനേക്കാൾ കൂടുതൽ കുട്ടികൾ മരിച്ചു വീണു എന്ന് മാത്രമല്ല, അവിടെ യുദ്ധമില്ല എന്നുള്ളത് കൂടി നിങ്ങൾ അറിയണം. ഏറ്റവും കുറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ ഗൗതം പറയേണ്ടത് ഈ കുട്ടികളെല്ലാവരും തന്നെ അഞ്ചു വയസ്സിൽ താഴെയാണ്.
ഓ
മനസ്സിലായോ? അപ്പൊ അത്തരത്തിൽ ഇനി ഇത് കൂടാതെ അവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, അമ്പതിനായിരം പേർ ഈ കഴിഞ്ഞ ഒരു മൂന്നാല് കൊല്ലങ്ങൾ കൊണ്ട് തന്നെ അമ്പത്തയ്യായിരത്തോളം പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ഇന്നലെ എൻ്റെ ചാനലിൽ ഒരു വീഡിയോ എടുത്തു, അതിൽ പറയാതെ വിട്ടുപോയ ഒരു കാര്യമുണ്ട്. ആ പറയാതെ വിട്ടുപോയ ഒരു കാര്യം, നൈജീരിയ എന്ന് പറയുന്നത് ഇപ്പം ഏതാണ്ട് ഇരുപത്തിമൂന്ന് കോടി എഴുപത്തഞ്ച് ലക്ഷം വരുന്ന ഒരു പോപ്പുലേഷൻ ഉള്ള ജനതയാണ്. അവിടുത്തെ പോപ്പുലേഷൻ ഇൻക്രീസ് ചെയ്യുന്നത് ഫെർട്ടിലിറ്റി റേറ്റ് എന്ന് പറയുന്നത് സിക്സ് പോയിന്റ് ടു ആണ്. അവിടെയുള്ള ഓരോ സ്ത്രീകൾക്കും ആ നാല് പോയിന്റ് ആറ് കുട്ടികൾ വീതമുണ്ടെന്നാണ് കണക്കുകൾ പറയുന്നത്. എന്ന് പറഞ്ഞാൽ അഞ്ച് കുട്ടികളോളം വരുന്ന കുട്ടികൾ ഉണ്ട് എന്നുള്ളതാണ്. അത്തരത്തിൽ വലിയ തോതിൽ പോപ്പുലേഷൻ ഉയർന്നുകൊണ്ടിരിക്കുന്നതാണ്. അവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നൈജീരിയ പോലൊരു പ്രദേശം എന്ന് പറയുന്നത് അവിടെ അൻപത്തി മൂന്ന് ശതമാനത്തോളം മുസ്ലിംസും ഏതാണ്ട് ഒരു നാൽപ്പത്തി അഞ്ച് ശതമാനത്തോളം ക്രിസ്ത്യൻസും ബാക്കി രണ്ട് ശതമാനത്തോളം ഇതിൻ്റെ മിക്സ്ചറുമാണ്. ഈ മിക്സ്ചറിൽ തന്നെ ഗൗതം അറിയേണ്ടത് നോർത്ത് ഈസ്റ്റ് ഏരിയയിലാണ് മുസ്ലിങ്ങൾ കൂടുതലായി താമസിക്കുന്നത്, സൗത്ത് വെസ്റ്റ് ഏരിയയിലാണ് ഈ പറയുന്ന ക്രിസ്ത്യൻസ് കൂടുതലായി താമസിക്കുന്നത്.
ഉള്ളത്.
ഇതിൻ്റെ നടുക്കായിട്ട് ഏതാണ്ട് ഒരു മൂന്ന് രാജ്യങ്ങളായി തീർന്ന പോലെ ഇതിൻ്റെ ഒരു മിക്സ്ചർ ട്രൈബൽസുമാണ് താമസിക്കുന്നത്. അപ്പം ഈ മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ അവിടെ ഒരു സംഘടന രണ്ടായിരത്തി ഒമ്പതിൽ തുടങ്ങി. അതിൻ്റെ പേര് ബോക്കോ ഹറാം എന്നാണ്. അത് തുടങ്ങിയ ആളുടെ പേര് മുഹമ്മദ് യൂസഫ് എന്നാണ്. അദ്ദേഹം ഒരു മതപണ്ഡിതനാണ്, മതങ്ങൾ പ്രീച്ച് ചെയ്യുന്ന ഒരാളാണ്. അതായത് മുസ്ലിം ബ്രദർഹുഡിൻ്റെയൊക്കെ മറ്റേ വിഷമുണ്ടല്ലോ, അത് കുത്തിവെക്കപ്പെട്ട ഒരാളാണ്. അപ്പോൾ അദ്ദേഹം ഈ ബോക്കോ ഹറാം എന്ന് പറയുന്ന സംഘടന തുടങ്ങിയിരിക്കുന്നത്, ഹറാം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയാലോ, നിഷിദ്ധമായത് എന്നുള്ളതാണ്. ബോക്കോ എന്താണെന്ന് വെച്ചാൽ വെസ്റ്റേൺ എഡ്യൂക്കേഷൻ എന്നാണ്. ഈ വെസ്റ്റേൺ എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞാൽ കുട്ടികൾ, പെൺകുട്ടികൾ വിദ്യാഭ്യാസമേ ചെയ്യാൻ പാടില്ലെന്നാണ് അവിടുത്തെ കാഴ്ചപ്പാട് ഒന്ന്. രണ്ടാമത്തെ കാഴ്ചപ്പാട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരങ്ങനെയുള്ള രീതിയിലോ ഡെവലപ്പ് ഒരു കുറച്ചുകൂടി പുരോഗമനപരമായിട്ടുള്ള ഡ്രസ്സ് ധരിക്കുന്നത് പോലും ഇവർക്ക് ഇഷ്ടമല്ല. ഇവർ ആറാം നൂറ്റാണ്ടിലെ മറ്റേ ഖുറാനൊക്കെ പറയുന്നത് പോലെയുള്ള പ്രീച്ചേഴ്സ് എന്ത് ചെയ്യണം, നടപ്പിൽ വരുത്തണം. അതായത് ഇസ്ലാമിക് സ്റ്റേറ്റ് നടപ്പിൽ വരുത്തണം. അവിടെ ഈ പറയുന്ന പോലെ സ്ത്രീകളെ എന്ത് ചെയ്യണം, അടിച്ചമർത്തണം എന്നുള്ള നിലപാടുകാരാണ്. ഇനി അതിനുശേഷം ഇയാൾ കൊല്ലപ്പെട്ടു. ഞാൻ ചുരുക്കി പറയാട്ടെ, ഇയാൾ കുറേ നാൾ ഇയാളുടെ വിക്രിയകളുണ്ടായിരുന്നു. അതിനുശേഷം ഇയാൾ കൊല്ലപ്പെട്ടു. ഇയാൾ കൊല്ലപ്പെട്ടപ്പോഴത്തേക്കും അവിടെ വേറൊരു അബൂബക്കർ എന്ന് പറഞ്ഞ ഒരാളാണ് അധികാരമേറ്റെടുത്തത്. ഏത്? ഈ ബോക്കോ ഹറാമിൻ്റെ ചുമതലയിലേക്ക്. ഈ അബൂബക്കറിൻ്റെ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികളെയാണ് പുള്ളി ട്രെയിൻ ചെയ്തുകൊണ്ടിരുന്നത്. ചെറിയ കുട്ടികളെയാണ്. യഥാർത്ഥത്തിൽ ഇപ്പോൾ ഈ അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ എന്നൊക്കെ പറഞ്ഞാൽ പാകിസ്ഥാൻ്റെ ബോർഡറുകളിലുള്ള മറ്റേ ഈ പറയുന്ന നമ്മൾ മറ്റേ ഇത് പഠിപ്പിക്കുന്ന സ്ഥലങ്ങൾ പറയുമല്ലോ, ഖുറാൻ പഠിപ്പിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ കൊണ്ടുവന്ന് ശരിക്കും പറഞ്ഞാൽ തീവ്രവാദത്തിന് വേണ്ടി എന്ത് ചെയ്യുമായിരുന്നു, ആളുകളെ ട്രെയിൻ ചെയ്യുമായിരുന്നു മദ്രസകളിലൊക്കെ തന്നെ. അപ്പോൾ അത്തരത്തിൽ തെളിവുള്ള കാര്യമാണ്. അപ്പോൾ ഏതാണ്ട് അതിനേക്കാൾ ഇതായിട്ട് കുട്ടികളെ ഇവർ ട്രെയിൻ ചെയ്യുന്നു, കുട്ടികളെ ഈ കലാപം ഉണ്ടാക്കാൻ ട്രെയിൻ ചെയ്യുന്നു എന്നാണ് ഒരു പരിപാടി ചെയ്തുകൊണ്ടിരുന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ പുള്ളിയുടെയൊക്കെ ഇഷ്ട വിനോദം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോകലാണ്. ഒരു സംഭവം രണ്ടായിരത്തി പതിനഞ്ചിലാണോ പതിനാലിലാണോ എന്ന് എനിക്ക് ഓർമ്മയില്ല, ഇരുന്നൂറ്റി എഴുപത്തി ആറ് പേരെയാണ് ഒരു തവണ തട്ടിക്കൊണ്ടുപോയ സ്കൂളിൽ.
ഇരുന്നൂറ്റി എഴുപത്തി ആറ് പേരെ.
ഇരുന്നൂറ്റി എഴുപത്തി ആറ് പേരെ എഴുപത്തി ആറ് പേരെ തട്ടിക്കൊണ്ടു പോകുമ്പോൾ തന്നെ ട്രക്കിൽ നിന്ന് കുറേ പേര് ഓടി രക്ഷപ്പെട്ടിരുന്നു. അത് കഴിഞ്ഞ് കാട്ടിൽ പോയിട്ട് ഒരു കൊല്ലത്തിനകം രക്ഷപ്പെട്ടിരുന്നു. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്നിലേക്കൊക്കെ എത്തുമ്പോഴേ രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെ ഇപ്പോൾ അവരെ മുഴുവൻ പേരെ വിട്ടയച്ചിട്ടില്ല. അതിനിടയിൽ ഗവൺമെൻറ്റുമായിട്ടൊരു സന്ധി സംഭാഷണം നടത്തിയിട്ട് എൺപത്തേഴ് പേരായിട്ട് വിട്ടയച്ചിരുന്നു. അതിനുശേഷം പോലും തൊണ്ണൂറ്റി രണ്ട് പേരെ ഇപ്പോഴും വിട്ടയച്ചിട്ടില്ല. ഇനി ഏറ്റവും വലിയ തമാശ എന്താ വെച്ചാൽ ഈ പതിനാറ്, അതായത് പ്ലസ് വൺ പ്ലസ് ടുവിൽ പഠിക്കുന്ന കുട്ടികളാണെന്ന് ആലോചിക്കണം. ഈ ഭീഷണിയുള്ളതുകൊണ്ട് സ്കൂൾ കുറേ കാലം അടച്ചിട്ടേക്കണായിരുന്നു. ആ ഭീഷണിയുള്ള കുട്ടികളെ ഇവർ തട്ടിക്കൊണ്ടു പോവുകയും, ഞാനിതിനെക്കുറിച്ച് രണ്ടു കൊല്ലം മുമ്പേ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ, ഞാനിപ്പോഴല്ല പറയണേ. ആ തട്ടിക്കൊണ്ടു പോവുകയും ഇത് വളരെ മൃഗീയമായി പീഡിപ്പിക്കുകയും ശരിക്കും പറഞ്ഞാൽ ലൈംഗിക തൊഴിലാളികളായി മാർക്കറ്റിൽ കൊണ്ടുവന്ന് വിൽക്കുകയും ബാക്കിയുള്ള ആളുകളെ ഈ പറയുന്ന പോലെ പോരാളികൾ, അവരുടെ ഭാഷയിൽ പോരാളികൾ, അവർക്ക് കെട്ടിച്ചു കൊടുക്കുകയും നാലും അഞ്ചും തവണ പ്രസവിപ്പിക്കുകയും പ്രസവിപ്പിക്കുന്ന ആളുകൾക്ക് യാതൊരുവിധ അവിടെ സൗകര്യങ്ങളുമില്ല. കാരണം വലിയ കാടാണ്. കാടെന്ന് പറഞ്ഞാൽ ഏതാണ്ട് കേരളത്തിനത്രയുള്ള മുപ്പത് മുപ്പത്തിരണ്ടായിരം മുപ്പത്തയ്യായിരം സ്ക്വയർ കിലോമീറ്റർ വരുന്ന കാടാണ്. ആ കാടുകളിൽ ഇവർ താമസിപ്പിക്കുകയും അതിൽ നിന്ന് രക്ഷപ്പെട്ടു പോകുന്ന ചിലരുടെയൊക്കെ അനുഭവങ്ങളുണ്ട്. അതൊക്കെ നമ്മൾ വായിച്ചു നോക്കിയാൽ നമ്മൾ വായിക്കാൻ പറ്റില്ല, അതായത് നമ്മളൊരു വീഡിയോ പറയാൻ പറ്റാത്ത അനുഭവങ്ങളാണ്. എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന പ്രസവിച്ച് കഴിഞ്ഞിട്ട് ഇത് മുറിച്ചു മാറ്റുന്നതൊക്കെ തന്നെ മറ്റു ഉരുളൻ കല്ലുകളൊക്കെ വെച്ചിട്ടാണ്. അപ്പം അത്തരത്തിലുള്ള അതിക്രൂരമായിട്ടുള്ള പരിപാടികൾ ചെയ്യുകയും ഇവരെ വിൽക്കുകയും പോരാളികൾക്ക് കെട്ടിച്ചു കൊടുക്കുകയും, കെട്ടിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഗൗതം വിചാരിക്കുന്ന പോലെ ഒരുത്തന് കല്യാണം കഴിച്ചു കൊടുക്കുകയല്ല,
ഉം. അടിമകളാക്കുക.
ലൈംഗിക സ്ലേവുകളായിട്ട് ഇത് പതിനാറ് പതിനേഴ് വയസ്സുള്ള പിള്ളേരാണ്. അവർ ചെയ്ത ആകെയുള്ള തെറ്റെന്താണെന്നറിയാമോ?
ഉം.
ആകെയുള്ള തെറ്റ് സ്കൂളിലിരുന്ന് പഠിച്ചു എന്നുള്ളതാണ്.
ഓ.
മനസ്സിലായോ?
ഉം.
അങ്ങനെ പഠിക്കാൻ പാടില്ലെന്നാണ് ഇവരുടെ നിയമം. പിന്നെ ഇത് ഇവർ ആർക്കെതിരെ ചെയ്യുന്നതെന്നറിയാമോ? ഈ നാൽപ്പത്തി മൂന്ന് ശതമാനം വരുന്ന ക്രിസ്ത്യൻസിനെതിരെയാണ് ചെയ്യുന്നത്.
ചെയ്യുന്നത്.
ഇവരുടെ ഇടക്ക് തന്നെ വലിയ തലവേദന ഉണ്ട് ഈ ബോക്കോ ഹറാമിൻ്റെ ഇടക്ക്.
അല്ല, ഞാൻ നമ്മളെ നാട്ടിലിപ്പോൾ ക്രിസ്ത്യൻ മുസ്ലിം ഭൂരിപക്ഷത്തിന്റെ അത്ര തന്നെ ഇല്ല ഇല്ലാത്തത് കൊണ്ടാണോ, എണ്ണത്തിലില്ലാത്തത് കൊണ്ടാണോ ഇത് നമ്മളെ നാട്ടിൽ ചർച്ചയാവാത്തത്?
അല്ല, നമ്മുടെ നാട്ടിൽ ചർച്ചയാകാത്തതിൻ്റെ കാര്യം എന്താ വെച്ചാൽ,
ഇപ്പം താങ്കൾ തന്നെ ഇപ്പം എനിക്ക് തന്നെ ഞെട്ടലുണ്ടാക്കി. അതായത് ഗാസയിൽ മരണപ്പെട്ടതിനെക്കാട്ടിലും കൂടുതൽ കുട്ടികൾ ഇവിടെ മരണപ്പെട്ടിട്ട് എന്തുകൊണ്ട് ആ കുഞ്ഞുങ്ങളുടെ പേര് വായിക്കാൻ ആർക്കും പറ്റുന്നില്ല? സ്വാഭാവികമായിട്ടും നിഷ്പക്ഷമായിട്ടുള്ള ആർക്കും തോന്നുന്നൊരു തോന്നലാണ്.
അല്ല, ഞാൻ ഇപ്പം ഗൗതം അറിയേണ്ടത് അതിനിപ്പോൾ നമ്മൾ നിഖില വിമലിനെയോ അല്ലെങ്കിൽ സിതാര കൃഷ്ണകുമാറിനെയോ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
അല്ല, കാര്യമില്ല.
കാരണം വെച്ചാൽ അവരൊന്നും അറിഞ്ഞിട്ടില്ല. ഇപ്പോൾ ഗൗതം തന്നെ ഇപ്പോൾ ഇത് എനിക്കാണ് എപ്പോഴായിരിക്കും അറിയണ്ടാവുക, അല്ലെങ്കിൽ വേറെ ആളുകൾ അറിഞ്ഞിട്ടുണ്ടാവില്ല. അപ്പോൾ സിതാര കൃഷ്ണകുമാർ പാട്ട് പാടുന്നതിനിടയ്ക്ക് ഇനി ഇത് കൂടി അറിയണം, എന്നിട്ട് എല്ലാത്തിനോടും ഒരുപോലെ പ്രതികരിക്കണം എന്നൊന്നും പറയില്ല. ഇത് എളുപ്പമുള്ള കാര്യമല്ല.
ഉം.
ഞാൻ പറയുന്നത് നേരെ തിരിച്ചാണ്. അവർ ഗസയിലെ കുട്ടികൾ ശരിക്കും പറഞ്ഞാൽ കൊല്ലപ്പെടാൻ പാടില്ലാത്തവരാണ്, ഒരു സംശയമില്ല.
ഇല്ല
ഗസയിലെ കുട്ടികൾ നിഷ്കളങ്കരായിട്ടുള്ള ആളുകളാണ്. പക്ഷേ പ്രധാനപ്പെട്ട വേറൊരു കാര്യം കൂടിയുണ്ട്. ഞാൻ ഇന്നലെ പേര് പറഞ്ഞില്ല എൻ്റെ വീഡിയോയിൽ. ഇതൊക്കെ പറയുമ്പോൾ ഈ നിഖില വിമലും ബാക്കിയുള്ള ആളുകളൊക്കെ അറിയേണ്ട ഒരു കാര്യമുണ്ട്, അത് അതുകൂടി പറയാം.
സാർ, ഞാൻ ഇടയിലൊന്ന് ഇടപെടുക. എനിക്ക് പറയാനുള്ളത് ശരിയാണ്, കുട്ടികൾ ഗസയിലെ കുട്ടികൾ മരണപ്പെടാൻ പാടില്ല. പക്ഷെ യഥാർത്ഥത്തിൽ ഇവർക്ക് കുട്ടികളോടാണോ സ്നേഹം അതോ വേറൊന്നിനോടാണോ സ്നേഹം എന്നുള്ളതാണ്. അങ്ങനെയാണ് സ്നേഹമെങ്കിൽ ഈ നൈജീരിയയിൽ മരിച്ചു വീണ കുട്ടികളും കുട്ടികൾ തന്നെയാണ്.
ഇപ്പം ഈ ഇതിലിപ്പോൾ തുറന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കിതൊക്കെ അറിയാം എന്ന് ഞാൻ വിചാരിക്കുന്ന ഒരാൾ ആഷിഖ് അബു മാത്രമാണ് ആ കൂട്ടത്തിൽ.
ഉം. ഉം.
ബാക്കി ഇപ്പം റിമ കല്ലിങ്കലോ, ആഷിഖ് അബുവിൻ്റെ ബ്രദർ എൻ്റെ ഒപ്പം ഒരു എസ് എഫ് ഐയുടെ കമ്മിറ്റിയിലുണ്ടായിരുന്ന ആളാണ് ആബിദ് എന്ന് പറഞ്ഞ് ഞാനായിട്ട് വളരെ സൗഹൃദ ബന്ധമുള്ള ഒരാളാണ്. കുറേ കാലമായിട്ട് ഇപ്പോൾ ബന്ധമൊന്നുമില്ല. അപ്പോൾ അത്തരത്തിൽ ആഷിഖ് അബുവിനെ എനിക്ക് അന്നേ അറിയാം.
ഉം.
പക്ഷേ അപ്പോൾ അതിനുശേഷവും എനിക്ക് ആഷിഖ് അബുവിനെ അറിയാം, മഹാരാഷ്ട്രയിൽ പഠിച്ചുകൊണ്ടിരിക്കും. പക്ഷേ ഞാൻ പറയുന്നത്, ഞാൻ ആഷിഖ് അബുവായിട്ട് പക്ഷേ വലിയ ബന്ധമില്ല. ആഷിഖ് അബുവിൻ്റെ ചേട്ടനായിട്ട് നന്നായിട്ട് അറിയാം. ഞാൻ പറഞ്ഞത് ഈ പറയുന്ന ആളുകളിൽ ബാക്കിയുള്ള ആർക്കും തന്നെ ഇതിനെക്കുറിച്ച് വലിയ ധാരണയൊന്നുമില്ല.
ഉം.
പക്ഷേ ഇതിൻ്റെ പ്രധാനപ്പെട്ട പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം എന്നെ വിളിച്ചെങ്കിൽ ഞാനും പോയി വേണമെങ്കിൽ പത്തൊമ്പത് പേര് വായിച്ചാനേ കുഴപ്പമില്ല, വായിക്കാൻ പറ്റുന്ന രീതിയിലൊക്കെ വായിച്ചാനേ.
ഉം. ഉം.
കാരണം ആ പേരുകളൊക്കെ വായിക്കാൻ ബുദ്ധിമുട്ടാണ്, പാവം മരിച്ചുപോയ കുട്ടികളാണ്, അതുകൊണ്ട് വായിച്ചേനെ, ഒരു സംശയമില്ല.
ഉം. ഉം.
പക്ഷെ പ്രധാനപ്പെട്ട വിഷയം എന്താ വെച്ചാൽ ഇത് ആര് സംഘടിപ്പിക്കുന്നു എന്നുള്ളത് ഇവരൊക്കെ ഒന്ന് നോക്കുന്നത് നല്ലതാണ്. അതിൻ്റെ കാര്യം എന്താ വെച്ചാൽ, ഷിഹാബ് പൂക്കോട്ടൂർ എന്ന് പറയുന്നൊരു മഹാനുണ്ട് കേരളത്തിൽ.
ഉം. ഉം. ഉം.
അദ്ദേഹം ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാവാണ്.
ഉം.
തുറന്ന് തന്നെ പറയാം, ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറഞ്ഞിരുന്നില്ല. അദ്ദേഹം നടത്തിയിട്ടുള്ള ഒരു പ്രസംഗമുണ്ട്. ആ പ്രസംഗത്തിൽ അദ്ദേഹം പറയുന്നത് ഇതുപോലെ കുട്ടികളും സ്ത്രീകളും ഒക്കെ ചിലപ്പോൾ കൊല്ലപ്പെടും, അവരൊക്കെ നമ്മുടെ ഇൻവെസ്റ്റ്മെൻ്റ് ആണെന്നാണ്.
ഉം.
ഏത് നമ്മുടെ ഇൻവെസ്റ്റ്മെൻ്റ് ആണെന്നാണ്.
ഇത് നമ്മളെ കെ എം ഷാജി പറഞ്ഞ പോലെ.
ആ അപ്പോൾ അതൊക്കെ ഷാജിയിലേക്ക് ഞാൻ പോകുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞത് ഷാജി പറഞ്ഞതിന് മറ്റു ചില അർത്ഥങ്ങൾ കൂടിയുണ്ട്, അതുകൊണ്ട് അത് ഡീറ്റെയിലായി പോകും പോകുന്നില്ല. ഇതുപോലെയുള്ള ഇൻവെസ്റ്റ്മെൻ്റ് ആണെന്ന്. അപ്പോൾ ഇതുപോലെയുള്ള പ്രസംഗങ്ങൾ നടത്തുന്ന ആളുകളൊക്കെ തന്നെയാണ് ഈ പറയുന്ന ഗസക്ക് വേണ്ടിയിട്ട് ചില പരിപാടികളൊക്കെ ഇവിടെ സംഘടിപ്പിക്കുന്നത്. പക്ഷേ പരിപാടികൾ ഗൗതം അറിയേണ്ടത് വളരെ ശ്രദ്ധയോടെ നോക്കുന്നവർക്കല്ലാതെ ഇതിൻ്റെ പിന്നിലുള്ള ദുരുദ്ദേശമൊന്നും മനസ്സിലാക്കാൻ പറ്റില്ല. പക്ഷെ ഞാൻ പറയുന്നത് ഗസയിലെ ആളുകളോട് അനു ഈ അനുഭാവം പ്രകടിപ്പിക്കുകയും അവിടുത്തെ കുട്ടികളുടെ കുഞ്ഞുങ്ങളുടെ പേര് വായിക്കുകയും അവിടെയുള്ള പാവപ്പെട്ട ശരിക്കും പറഞ്ഞാൽ നമുക്ക് വലിയ സങ്കടം തോന്നുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഏതാണ്ട് രണ്ടായിരത്തോളം കുട്ടികൾ അവിടെ വിശന്നാണ് മരിച്ചിട്ടുള്ളത്.
ഉം.
ചില കണക്കുകൾ പറയുന്നത് മുന്നൂറ് കുട്ടികൾ മുതൽ രണ്ടായിരം കുട്ടികൾ വരെ വിശന്നാണ് മരിച്ചിട്ടുള്ളത് എന്ന് പറയുന്നുണ്ട്, നമുക്കറിയില്ല. അപ്പൊ അത്തരം കാര്യങ്ങൾ. പക്ഷേ ചില ആളുകൾ പറയുന്നത് അവിടെ ട്രക്കുകൾ ലോഡ് കണക്കിന് കിടക്കുകയാണ് എന്നൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്.
ഉം.
അതും ശരിയല്ല. കാരണം വെച്ചാൽ മുകളിൽ നിന്ന് മറ്റേ ആഹാര സാധനങ്ങൾ ഇട്ട് കൊടുക്കുമ്പോഴത്തേക്കും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും, ആളുകൾ അവിടെ വന്ന് ഓടി വന്ന് മേടിക്കാൻ നിൽക്കുന്ന നമുക്കാണ്. അപ്പൊ ട്രക്ക് കണക്കിന് വീട്ടിലിരിക്കണ്ടെങ്കിൽ ആരും പോയി എന്ത് ചെയ്യില്ലല്ലോ.
അതെ.
ഇനി കാശാണെങ്കിൽ ചിലപ്പോൾ ആളുകൾ ശരിയാണ്, ചിലപ്പോൾ ഈ അഞ്ച് കോടി വീട്ടിലിരിക്കണ്ടെങ്കിലും ചിലപ്പോൾ റോട്ടിലിറങ്ങി എന്ത് ചെയ്യും, മേടിക്കുമെന്നിരിക്കും. പക്ഷേ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ലല്ലോ ഇത്. കാരണം അഞ്ച് ബിരിയാണി കഴിച്ചവൻ പിന്നെ ആറാമത്തെ ബിരിയാണിക്ക് വേണ്ടി റോട്ടിൽ വന്ന് നിൽക്കില്ല. അതുകൊണ്ട് അതൊക്കെ തെറ്റാണ്. അവിടെ വലിയ ബുദ്ധിമുട്ടുകളുണ്ട്, പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഇന്ത്യ അടക്കം അങ്ങോട്ട് ട്രക്കുകൾ അയച്ചിട്ടുണ്ട്, ഇന്ത്യ വലിയ സഹായം ചെയ്തിട്ടുണ്ട്. ഇന്ത്യൻ കേന്ദ്ര ഗവൺമെൻറ് ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഗൗതം പറയേണ്ടത് കേന്ദ്ര ഗവൺമെൻറ് സഹായം ചെയ്തിട്ടുണ്ട് അങ്ങോട്ട്, മനസ്സിലായ? അപ്പോൾ അതൊക്കെ ചെയ്യേണ്ട കാര്യമാണ്. അത് തന്നെ നിഖിലാവുമലും സിതാരയൊക്കെ ചെയ്തോളൂ. പക്ഷെ ഒറ്റ കാര്യം, ഇതിൻ്റെ പുറകിൽ ഈ പറയുന്ന ചടങ്ങ് നടത്താൻ പറ്റുന്നവർ ഷിഹാബ് പൂക്കോട്ടൂരിനെ പോലെയുള്ള ആളുകൾ ഉണ്ടാകും എന്ന് സൂചി സൂക്ഷിക്കുന്നത് നല്ലതാണ്. അതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ നാട്ടിലെ ആളുകൾക്ക് സത്യം അറിയാനുള്ള താല്പര്യം ഓരോ ദിവസവും കുറഞ്ഞു വരികയാണ്. പകരം എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരു ഭാഗക്കാരനായി നിന്ന് വീഡിയോ ചെയ്താൽ ആ ഭാഗത്തിലുള്ള ആളുകൾ നമ്മളെ ലിഫ്റ്റ് ചെയ്യുകയും അത് കേൾക്കുകയും പിന്നെ നാളെ നമ്മൾ അതിനനുസരിച്ച് തന്നെ വീണ്ടും പറയണം.
ഉം.
അപ്പോഴാണ് മറ്റേ തമ്പക്കിടേണ്ടി വരുന്നത്. എന്ത് സ്റ്റാൻ സ്വാമി താങ്കളെ സ്വർഗത്തിലേക്ക് അയച്ചതിന് എന്ത് ചെയ്ത് മോദിക്ക് നന്ദി എന്ന് പറഞ്ഞ് വീഡിയോ ഇട്ടത്.
അതെ.
യഥാർത്ഥത്തിൽ നമ്മൾ വിചാരിക്കും മോദി ചെയ്തത് നല്ല കാര്യമാണെന്ന് വിചാരിക്കും.
ഉം.
അപ്പോൾ ഇത്തരത്തിലുള്ള പല പരിപാടികളും എന്ത് ചെയ്യുന്നു നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഇപ്പം ഇനി എതിര് പറയുന്നവരുടെ താല്പര്യം എന്താണെന്ന് വെച്ചാൽ ഗസയിലെ കുഞ്ഞുങ്ങൾ മരിച്ചതിലോ പെൺകുട്ടികൾ സ്ത്രീകൾ മരിച്ചതിലോ അവർക്ക് കുഴപ്പമില്ല, അങ്ങനെ പാടില്ലെന്ന് ഞാൻ പറയണം.
അതെ.
നമ്മൾ ആദ്യം മനുഷ്യരാവുകയും രണ്ടാമത് മനുഷ്യരാവുകയും മൂന്നാമത് മാത്രം മറ്റേ പാർട്ടിക്കാരനാവും ഇന്ത്യൻ ആവുകയും നാലാമത് മാത്രം പാർട്ടിക്കാരനാവുകയൊക്കെ വേണം.
അല്ല, ശരി, ഞാൻ പറഞ്ഞല്ലോ സാറേ, എന്താണ് മനുഷ്യരാവുകയാണ് വേണ്ടത്.
ആ
പക്ഷേ എല്ലാ സ്ഥലത്തും വീഴുന്ന മനുഷ്യരെ കുറിച്ച് ഓർക്കാൻ ഈ മനുഷ്യരാവണം എന്ന് പറയുന്ന ആളുകൾക്ക് പറ്റുന്നില്ലാത്തതിൻ്റെ ഒരു ദുഃഖമാണ്.
നമ്മുടെ ലോകത്ത് തന്നെ ലോകത്ത് തന്നെ ഇത്തരത്തിലുള്ള ഈ അജണ്ടകൾ സെറ്റ് ചെയ്ത് വലിയ കൃത്യമായ പ്രചരണം നടത്തിയാൽ അതിൽ ആളുകൾ വീഴും. പിന്നെ തുറന്ന് ഞാൻ
അപ്പൊ അങ്ങ് പറഞ്ഞു വരുന്നത് എന്താണ്, നൈജീരിയക്ക് വേണ്ടിയിട്ടും സുഡാനിൽ മരിച്ചു വീഴുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടും ഒരു ഐക്യദാർഢ്യ സമ്മേളനം കോഴിക്കോട് അടക്കമുള്ള നഗരങ്ങളിൽ നടത്തണം എന്നാണോ?
അത് നടത്തണം, തീർച്ചയായിട്ടും നടത്തണം. ഇപ്പം ആരെങ്കിലും വിളിച്ച് നടത്തിയാൽ ഞാൻ ഫ്രീ ആയിട്ട് പോയി എന്ത് ചെയ്യാം, ഞാൻ പ്രസംഗിക്കാം. ഞാനിപ്പോൾ നൈജീരിയയിൽ മാത്രമല്ല, ഇപ്പൊ താങ്കളോട് വേറെ കുറച്ച് ഇപ്പൊ മൊസാംബിക്കിൽ ഈ കഴിഞ്ഞ മൊസാംബിക്കിൽ അവിടെ ഒരു സംഘടന ഉണ്ടായ സംഘടനയുടെ പേര് ഇതാ നൈജീരിയയിൽ ഒരു കാര്യം കൂടി പറയാൻ പറ്റും. ഇപ്പൊ ഇവരുടെ മേജർ സംഘടന ആരേറ്റെടുത്തു എന്നറിയോ? മറ്റേ മുഹമ്മദ് യൂസഫിന്റെ സംഘടനയെ ആര് ഐ എസ്സുകാർ വന്ന് ടൈപ്പ് ഉണ്ടാക്കി ഐ എസിന്റെ ബ്രാഞ്ചാക്കി മാറ്റിയിട്ടുണ്ട് അവിടെ. അപ്പൊ ഇനിയിപ്പോ അതിനേക്കാൾ വലിയ ക്രൂരതയായിരിക്കും അവിടെ നടക്കാൻ പോകുന്നത്. ഇനി ഈ കഴിഞ്ഞ ദിവസം ഈ ഇന്ന് രണ്ടു ദിവസങ്ങൾക്ക് മുമ്പ് Islamic State of Mozambique Province എന്ന് പറയുന്ന ഒരു സംഘടനയുണ്ട്. ആ സംഘടന ഐ എസിന്റെ ബ്രാഞ്ചാണ്. ആ I S I എസിന്റെ ബ്രാഞ്ച് ഈ കഴിഞ്ഞ ദിവസം ചെന്നിട്ട് ചെറുതായിട്ടൊരു മുപ്പത് പേരുടെ തലയിങ്ങ് വെട്ടിയെടുത്തിട്ടുണ്ട്. മുപ്പത് പേരുടെ തല വെട്ടിയെടുത്തേക്കണേണ് മൊസാംബിക് എന്ന് പറയുന്ന രാജ്യത്ത്.
ഉം.
ഒന്ന് ആലോചിച്ച് നോക്കുക, ഇതിവിടെ നമ്മുടെ നാട്ടിൽ അറിയുന്നുണ്ടോ?
ഉം.
ഏ ഇനി അറിയുന്നുണ്ടെങ്കിൽ തന്നെ ഏതാണ് റൈറ്റ് വിങ് മീഡിയകൾ മാത്രമേ ഇത് എന്ത് ചെയ്യുള്ളൂ, പ്രചരിപ്പിക്കുള്ളൂ.
പ്രചരിപ്പിക്കുകയുള്ളൂ.
അല്ലാതെ സ്വതന്ത്ര ചാനലുകളൊന്നും ഇതെന്ത് ചെയ്യുന്നില്ല, അറിയുന്നില്ല. ഇനി കോങ്കോയിൽ, Democratic Republic of Congo, South, ഈ സൗത്ത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ അറിയേണ്ടത് സൗത്ത് ആഫ്രിക്കൻ രാജ്യങ്ങളിൽ ഒരുപാട് രാജ്യങ്ങളിൽ ഇത്തരത്തിൽ വംശീയമായിട്ടുള്ള വലിയ ലഹളകളും ഇതുപോലെ കൊലപാതകങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതൊന്നും ഉയർത്തി കാണിച്ച് നമ്മൾ സംസാരിച്ചാലുള്ള കുഴപ്പം. പിന്നെ ഞാനൊരു കാര്യം തുറന്നു പറയാം, എന്നെ സംബന്ധിച്ച് വലിയ മോഹങ്ങളില്ലാത്ത ഒരാളായതുകൊണ്ടാണ്. സത്യത്തിൽ ഞാൻ മറ്റേതിനെ അനുകൂലിച്ചാൽ എനിക്ക് സ്റ്റേജ് കിട്ടും, പക്ഷേ എന്നെ ലിഫ്റ്റ് ചെയ്യാനും ആളുകൾ ഉണ്ടാവും.
ഉം.
പക്ഷെ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നിഷ്പക്ഷമായി ഒരു വളരെ അഭിപ്രായം പറഞ്ഞുകൊണ്ടിരുന്നുള്ള ഒരൊറ്റ കുഴപ്പമുള്ളൂ, ഒരു സ്റ്റേജിനെ പടി കയറാൻ നമ്മളെ കൊണ്ട് പറ്റില്ല.
അതൊരു വലിയ അഭിമാനമല്ലേ അത്?
ഈ ഈന്തപ്പഴവും കിട്ടില്ല, നമുക്ക് ക്യാഷ് കിട്ടും കിട്ടില്ല.
ഉം.
ഈ സെബാസ്റ്റ്യൻ പോളിൻ്റെ മകനൊരിക്കൽ പറഞ്ഞിരുന്നു, വീട്ടിൽ അറിയാതെ പറഞ്ഞു പോയതാണ്, അദ്ദേഹത്തിൻ്റെ മകൻ പറഞ്ഞിരുന്നു, എൻ്റെ വീട്ടിലേക്ക് ആദ്യം മാധ്യമം പത്രം വരുമ്പോൾ എത്ര സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഗംഭീരമായിട്ടുള്ളൊരു പത്രമാണെന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചിരുന്നത്. പിന്നെ വീട്ടിലേക്ക് ഇടയ്ക്കൊക്കെ മറ്റേ ഈന്തപ്പഴവും ക്യാഷ് നട്ടൊക്കെ വന്നപ്പോഴും ഇത് വളരെ സ്നേഹമുള്ള ആളുകൾ തരുന്നതാണെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പിന്നീടാണ് എനിക്ക് കാര്യം മനസ്സിലായത്.
മനസ്സിലായത്.
അപ്പോൾ സത്യത്തിൽ നമ്മൾ കുറച്ചൊക്കെ ഒന്ന് വിട്ടുവീഴ്ച ചെയ്താൽ ഈന്തപ്പഴവും ക്യാഷ് നട്ടൊക്കെ കഴിക്കാം. പക്ഷേ ആ ഈന്തപ്പഴവും ക്യാഷ് നട്ട് കഴിക്കുമ്പോൾ നമുക്ക് അല്ല, നമ്മളെ മാന മാനസികമായി നമ്മളതിന് പരുവപ്പെടണമല്ലോ.
താങ്കൾക്ക് താല്പര്യമില്ലേ ഈന്തപ്പഴം കഴിക്കാൻ? ഉം.
നമ്മൾ മാനസികമായി അതിന് പരുവപ്പെടണം. അങ്ങനെ പരുവപ്പെട്ടാൽ എനിക്കത് പറ്റുന്നൊരു കാര്യമാണ്. ഞാൻ എൻ്റെ കോളേജ് കാലത്തും എൻ്റെ എം ബി എ കാലത്തും ഒക്കെ തന്നെ ഞാൻ ഡിബേറ്റുകളിൽ നിങ്ങൾ ഏത് സൈഡ് എന്നോട് വാദിക്കാൻ പറഞ്ഞാലും അത് വാദിച്ച് ജയിക്കാൻ കഴിയുന്ന ഒരു മിടുക്കനാണ്.
അപ്പൊ താങ്കൾ അങ്ങ് പറഞ്ഞു വരുന്നത് ഈ ആഷിഖ് അബുവും നിഖില വിമലൊക്കെ ഈന്തപ്പഴം കഴിക്കാൻ താല്പര്യമുള്ളവരാണെന്നാണോ?
ആഷിഖ് കപൂറും നിഖിലാവുമലൊന്നും പാവങ്ങൾ അവർ ഈന്തപ്പഴം, ആഷിഖ് കപൂറിനെ എനിക്കറിയില്ല, നിഖിലാവുമലും അതുപോലെ സിതാര കൃഷ്ണകുമാറും ഒന്നും ഈന്തപ്പഴം കഴിക്കാനുള്ള താല്പര്യം കൊണ്ടുപോയതല്ല. അവരോട് ഇപ്പോൾ നാളെ ചെന്നിട്ട് പറയുന്നു, ഇങ്ങനെ ഇത്തരം കുട്ടികൾ പതിനെണ്ണായിരം കുട്ടികൾ പലസ്തീനിൽ കൊല്ലപ്പെട്ടു, അപ്പോൾ അതുകൊണ്ട് നിങ്ങളൊന്ന് പേര് വായിക്കണം, അവരുടെ ഐക്യദാർഢ്യം ഉണ്ടാവണമെന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ട് അവരൊരു വളരെ സോഫ്റ്റ് ആയിട്ടുള്ള മനസ്സുള്ള ആളുകളാണ്. അതുകൊണ്ട് അവർക്ക് വലിയ സന്തോഷം തോന്നും അത് ചെയ്യാനായിട്ട്, അവർ ചെയ്യുന്നു തോന്നും. ഇത് നാളെ ഗൗതം നാളെ ഇവിടെ നിന്ന് ഒരു പരിപാടി സംഘടിപ്പിച്ചിട്ട് അവരോട് ഇത് പറഞ്ഞ് ബോധ്യപ്പെടുത്തുകയാണ്, ഇത്തരം കുട്ടികൾ നൈജീരിയയിൽ കൊല്ലപ്പെടുന്നുണ്ട്, അവർക്ക് വേണ്ടി അവർക്ക് വേണ്ടി ഒരു ഐക്യദാർഢ്യം അവതരിപ്പിക്കുക, അവർ വരുമായിരിക്കും.
എനിക്ക് ശരിക്കും ഈ ഈ അല്ലെ ഈ ഈ കാണുന്ന ഏതെങ്കിലും പാർട്ടിക്കാരോ ആരെങ്കിലും രാഷ്ട്രീയ സംഘടന ഉണ്ടെങ്കിൽ നമ്മളൊരു താല്പര്യം അറിയിക്കുക ചെയ്യുന്നത് കോഴിക്കോട് നഗരത്തിൽ സുഡാൻ ഐക്യദാർഢ്യ സമ്മേളനം അല്ലെ നൈജീരിയയിൽ മരിച്ചു വീഴുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഒരു ഐക്യദാർഢ്യ സമ്മേളനം നടത്താൻ ആരെങ്കിലും തയ്യാറാവും?
രാഷ്ട്രീയക്കാർക്ക് ഒരിക്കലും പറ്റില്ല അത്. രാഷ്ട്രീയക്കാർക്ക് പറ്റുന്നുണ്ടെങ്കിൽ ഇനി നൈജീരിയയിൽ സമ്മേളനം നടത്താൻ പറ്റിയ ബി ജെ പിക്ക് മാത്രമാണ് നൈജീരിയയോട് അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ട്. കാരണം നൈജീരിയയിൽ അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ട് ബി ജെ പി സമ്മേളനം നടത്തുകയും, അല്ല സത്യത്തിൽ അത് ചെയ്യണമെന്ന് ഞാൻ വിചാരിക്കണം. നൈജീരിയക്ക് വേണ്ടി ബി ജെ പിയും അതുപോലെ ഫലസ്തീന് വേണ്ടിയിട്ട് എന്ത് ചെയ്തു കോൺഗ്രസും മുസ്ലിം ലീഗും അതുപോലെ സി പി എം ഒക്കെ വന്ന് നിൽക്കുന്നൊരു കാലം വരട്ടെ. പക്ഷേ ആരെങ്കിലുമൊക്കെ അപ്പുറത്തും കൂടി എന്ത് ചെയ്യണം, വേണം. പിന്നെ എൻ്റെ അഭിപ്രായം പറയുന്നത് ഈ രണ്ട് സ്ഥലത്തും എന്നെ വിളിക്കൂ, ഞാൻ എന്ത് ചെയ്യാന്നാണ്.
പോവാം.
ആ ഈന്തപ്പഴോ മറ്റേ ക്യാഷ് നട്ടൊന്നും തരണ്ട, മനസ്സിലായോ? ഗൗതത്തിന് ഇതൊക്കെ ഞാൻ തമാശ പറഞ്ഞതുകൊണ്ടാണ് ഗൗതത്തിന് മനസ്സിലാകാത്തത്. ഗൗതത്തിന് ഇതൊക്കെ അറിയാത്തത് ഇവിടുത്തെ ഇന്ത്യ ഈ കേരളത്തിലെ വലിയ സാംസ്കാരിക നായകരാക്കി ഉയർത്തപ്പെടുന്ന ആളുകൾ മുഴുവൻ ഇത്തരം താല്പര്യങ്ങളുള്ളവരാണ്. ഗൗതത്തിന് അറിയാത്തൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ ഗൾഫിലേക്ക് സുഖമായിട്ട് ട്രിപ്പ് കിട്ടും, നമ്മൾ എന്ത് ചെയ്താൽ ആ ട്രിപ്പ് കിട്ടും. നമ്മൾ തിരിച്ചു വരുമ്പോഴത്തേക്കും എന്ത് തരും, ഐഫോണൊക്കെ ഗിഫ്റ്റായിട്ട് കിട്ടും.
തരും.
അല്ലെങ്കിൽ ഇപ്പൊ നമ്മളൊക്കെ ഒരു ഐഫോൺ സെവൻറ്റീൻ പ്രോ ഒക്കെ മേടിക്കണം എന്നുണ്ടെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടിയല്ലേ ഗൗതം എന്ത് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പൊ ഒരു അമ്പതിനായിരം രൂപ ശമ്പളം ഉള്ളവൻ കൂടി വന്ന മൂന്ന് മാസത്തെ ശമ്പളം വെച്ചിട്ടല്ലേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഐഫോൺ പ്രോ മേടിക്കാൻ പറ്റുള്ളൂ. പിന്നെ എനിക്കെന്തുകൊണ്ടത് ചെയ്യുന്നില്ല എന്ന് വെച്ചാൽ നാളെ ഞാൻ ചെയ്യൂലെന്ന് അറിയില്ല ഗൗതം. ഇതുവരെ ഞാനതിന് വശംവദനാകാത്തത് എനിക്ക് അത്രയും കാര്യങ്ങൾ എന്നെ ഒന്നും ഭ്രമിപ്പിക്കുന്നില്ല.
അല്ല, ഇവരെ പേടി പേടി ഇവരെയൊക്കെ പേടിപ്പെടുത്തുന്നത് മുസ്ലിങ്ങളാണോ?
അല്ല, മുസ്ലിം വോട്ട് മുസ്ലിം വോട്ട് ബാങ്ക് വലിയ പ്രശ്നമാണ്.
അല്ല അല്ല ഒരു വോട്ട് ബാങ്ക് ആണോ?
ഈ മുസ്ലിം വോട്ട്, ഞാനൊരു കാര്യം കൂടി ഗൗതത്തിനടുത്ത് പറയാം. ഇപ്പം എൻ്റെ ഓഫീസിൽ തന്നെയുള്ള മഹാഭൂരിപക്ഷം ആളുകൾ യഥാർത്ഥത്തിൽ മുസ്ലിം സമുദായത്തിൽ നിന്നുള്ള ആളുകളാണ്. ഈ മുസ്ലിം സമുദായത്തെക്കുറിച്ച് നമുക്കൊരു തെറ്റിദ്ധാരണയുണ്ട്. ആ തെറ്റിദ്ധാരണ എന്താ അറിയോ?
അതെ,
യഥാർത്ഥത്തിൽ ഈ നൈജീരിയയിലെ കുട്ടികളെക്കുറിച്ച് ഇവിടെയുള്ള മുസ്ലിം സമുദായത്തിലെ ആളുകളോടും ഉമ്മമാരോടും ഇത്തമാരോടും ഒക്കെ കൃത്യമായി പറഞ്ഞാൽ ഞാൻ ഞാൻ നൂറ്റൊന്ന് ശതമാനം പറയുന്നു, നമ്മളുടെ സോക്കോൾഡ് മിഡിൽ ക്ലാസ് ആളുകളെക്കാൾ പാവപ്പെട്ട സാധാരണക്കാരായ മലപ്പുറത്തുള്ള ആളുകൾ ഇത് കേട്ടാൽ അവർ വേണമെങ്കിൽ കാശ് പിരിച്ചു തരും, നമുക്ക് എന്ത് ചെയ്യാൻ, ഇതിനോടൊരു ഐക്യദാർഢ്യം നടത്താൻ എനിക്കൊരു സംശയമില്ല.
അവരും വരും.
പക്ഷെ അവരെ അവർ അവരെന്താണ് ഭക്ഷിക്കേണ്ടത്, അവരെങ്ങനെയാണ് ചിന്തിക്കേണ്ടത് എന്നുള്ളത് കൃത്യമായി ആലോചിച്ചുറപ്പിച്ച് ഇങ്ങനെ ആയിരിക്കും എന്ന് വിചാരിച്ച് രാഷ്ട്രീയ പാർട്ടികൾ അതിൻ്റെ പുറകെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
മാറുകയാണ്,
അത് അതൊന്നുമല്ല യാഥാർത്ഥ്യം. ഇപ്പം ഞാൻ ഈ ഉത്തർപ്രദേശ് തെരഞ്ഞെടുപ്പ് നമ്മൾ പഠിച്ചാൽ, ബീഹാറിലെ തെരഞ്ഞെടുപ്പ് നമ്മൾ പഠിച്ചാൽ നമ്മൾ അത്ഭുതപ്പെട്ടു പോകുന്ന ഒരു കാര്യങ്ങളുണ്ട്. ഉത്തർപ്രദേശിലെ തെരഞ്ഞെടുപ്പിൽ എന്തുകൊണ്ടാണ് ഒരു മുസ്ലിം ആളുകൾ ചില മണ്ഡലങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ ഡൽഹിയിൽ ചില മണ്ഡലങ്ങളിൽ നിന്ന് ബി ജെ പിക്ക് വലിയ വോട്ടുകൾ കിട്ടുന്നുണ്ട്? എങ്ങനെയാണ് വോട്ടുകൾ കിട്ടുന്നത്? കിട്ടുന്നത് ചില സ്ഥലങ്ങളിൽ അവർക്ക് കാര്യം കൃത്യമായി പറയാനും അല്ലെങ്കിൽ മുസ്ലിങ്ങൾ അങ്ങനെ വിഭാഗീയമായി ചിന്തിക്കാത്തത് കൊണ്ടാണ്. പിന്നെ ഒരു കാര്യം പറയാം, ഈ രാഷ്ട്രീയ പാർട്ടികളെ മുഴുവൻ പേടിപ്പെടുന്ന ഒരു കാര്യം, ഇങ്ങനെ പോളറൈസ്ഡ് ആയിക്കൊണ്ടിരിക്കുകയാണ് കൂടുതലായിട്ട്. മുഴുവൻ ആളുകളല്ല, അതിൻ്റെ പെർസെൻറ്റേജ് ഇൻക്രീസ് ചെയ്ത് വരികയാണ്.
വരികയാണ്.
ആ ഇൻക്രീസ് ചെയ്ത് വരുന്നതിനിടക്ക് ഇത് പിന്നെ ഇപ്പം സത്യത്തിൽ ഫലസ്തീനിലിരിക്കുന്ന ഒരാൾ, നമ്മളെ പ്രത്യേകിച്ച് ഇവിടെയുള്ള സാധാരണ ജനം അറിയേണ്ടതല്ല, പക്ഷെ അത് നമ്മുടെ ആളാണെന്ന് പറയുന്ന തോന്നലുണ്ടാകും. ഇനി ഒരു കാര്യം കൂടി ഗൗതത്തിനോട് പറയാം, ഇതിൻ്റെയൊക്കെ അടിസ്ഥാനം എന്താണെന്ന് വെച്ചാൽ താലിബാൻകാർ അവിടെ എഴുപത്തയ്യായിരം പേരേ ഉള്ളൂ അഫ്ഗാനിസ്ഥാനിൽ, പക്ഷേ ഇവിടെ അതിനേക്കാൾ കൂടുതലുണ്ട്. ഇവിടെ അതിനേക്കാൾ കൂടുതലുണ്ട് കേരളത്തിൽ ആ മനസ്സുള്ളവർ, മനസ്സിലായി? അതുപോലെ ആ തിരിച്ച് ഇനി തിരിച്ചുകൊണ്ട് മറ്റേ ട്രംപ്, ഡൊണാൾഡ് ട്രംപ് ജയിക്കുകയാണോ എന്ന് വിചാരിച്ചത് ഏറ്റവും കൂടുതൽ ഇവിടുത്തെ സംഘപരിവാർ ആളുകളാണ്.
താലിബാൻ മനസ്സുള്ളവർ
അവർ വിചാരിച്ച് ഡൊണാൾഡ് ട്രംപ് ജയിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും?
പിന്നെ അവര് തന്നെ ചീത്ത വിളിക്കാൻ തുടങ്ങി.
അല്ല, അതാണ് ഞാൻ പറഞ്ഞ ഇതിനെക്കുറിച്ച് യാതൊരു അടിസ്ഥാനം റിപ്പബ്ലിക്. ഞാൻ എന്നോട് ഗൗതത്തിനോട് ഞാൻ തിരിച്ചൊരു തമാശ പറയാം. യഥാർത്ഥത്തിൽ ഒരു ഒരു ജില്ലാതല നേതാവ് എന്നോട് വന്നിട്ട് സംസാരിച്ചു, ഡൊണാൾഡ് ട്രംപ് നമ്മുടെ ആളാണ് ജയിക്കണമെന്ന് പറഞ്ഞു. ജില്ലാതല നേതാവാണ്, മനസ്സിലായി, ഒരു രാഷ്ട്രീയ പാർട്ടി. അപ്പം ഞാൻ പറഞ്ഞ് പുള്ളി ഡെമോക്രാറ്റും അല്ലല്ലോ, പുള്ളി റിപ്പബ്ലിക്കൻ പാർട്ടിയല്ലേ, അത് നിങ്ങളായിട്ട് എങ്ങനെ യോജിക്കുമെന്ന് ചോദിച്ചു.
ഉം.
അപ്പോൾ പുള്ളി എന്നോട് ചോദിക്കണേ, അല്ല അമേരിക്ക റിപ്പബ്ലിക്കായിട്ട് ഒരുപാട് നാളായില്ലേ രതീഷ്? അപ്പം ഞാൻ പറഞ്ഞു അതല്ല, ഇത് റിപ്പബ്ലിക് പാർട്ടി. പുള്ളിക്ക് അതിനെക്കുറിച്ച് അറിയില്ല. പക്ഷെ പുള്ളി ആളും മിടുക്കനാണ്. എന്താ വെച്ചാൽ പുള്ളി രാത്രി എന്നോട് പറഞ്ഞ് ഞാനൊരു ഒമ്പത് മണിക്ക് വിളിക്കട്ടെ, ഒരു ആവശ്യമുണ്ടെന്ന് പറയും. എന്നിട്ട് ഒമ്പതരക്ക് എന്നോട് വിളിച്ച് ഇതിൻ്റെ ഡീറ്റെയിൽസ് മൊത്തം എന്നോട് ചോദിച്ചു. ഇപ്പോഴും ഞാൻ ഗൗതത്തോട് പറയുന്നു, കേരളത്തിൽ അറിയപ്പെടുന്ന പല ആളുകളും എന്നോട് വിളിച്ച് നിരന്തരമായി ഇത്തരം കാര്യങ്ങൾ. രതീഷ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം വന്നിട്ടുള്ള ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായി, മറ്റേ രാഹുൽ ഗാന്ധിയുടെ ഒരു പറഞ്ഞ കാര്യം ശരിയാണെന്ന് പറഞ്ഞ് മൂന്ന് കോടതി വിധികളെക്കുറിച്ച് വളരെ പ്രശസ്തരായിട്ടുള്ള ആളുകൾ എന്നോട് വിളിച്ച് കൃത്യമായിട്ട് കാര്യം ചോദിക്കാറുണ്ട്. പിന്നെ ഓക്കെ, അവർ ചിലപ്പോൾ പത്രസമ്മേളനം നടത്തുമ്പോൾ അല്ല, അവർ ഞാൻ എല്ലാവരോടും വളരെ പേഴ്സണലി വ്യക്തിപരമായ സൗഹൃദം പുലർത്തുന്ന ആളുകളാണ്.
താങ്കൾ നി- നിഷ്പക്ഷനായതുകൊണ്ടായിരിക്കും.
ഈവൻ ഇപ്പൊ പറഞ്ഞ ജമാഅത്ത് ഇസ്ലാമിയുടെ ആളുകളായിട്ട് പോലും ചില ആളുകൾ ഞാനുമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്,
നമ്മൾ ഇതിലേക്ക് തിരിച്ചു വരികയാണെങ്കിൽ യഥാർത്ഥത്തിൽ ഈ ഈ ക്ലാഷൊക്കെ ഈ നൈജീരിയയിലും ഏഹ്, സുഡാനിലും ഈ ആഫ്രിക്കൻ രാജ്യങ്ങളിലൊക്കെ സംഭവിക്കാനുള്ള അടിസ്ഥാന കാരണം എന്ന് പറയുന്നത് മതമാണ്.
ഈ നമ്മുടെ രവിചന്ദ്രന്റെ കിടക്ക് പറയുന്ന പോലെ ഈ മതത്തിൻ്റെ സോഫ്റ്റ്വെയർ തലയിലടിച്ച് കയറ്റുകയും അത് തീവ്രമാക്കുകയും ചെയ്താലാണ് ജനത്തെ വിഭജിക്കാൻ പറ്റുള്ളൂ എന്നുള്ളത് ലോകത്തിലെ രാഷ്ട്രീയ പാർട്ടികൾ കൃത്യമായി മനസ്സിലാക്കി. ആ മനസ്സിലാക്കിയതിൻ്റെ ഭാഗമായിട്ട് ഈ സോഫ്റ്റ്വെയർ അങ്ങോട്ട് ഭീകരമായി ഉൽപ്പാദി മറ്റേ ഇൻറ്റൻസിഫൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നേരത്തെ പറഞ്ഞ ഈ പറയുന്ന നൈജീരിയയിലും ഈ പറയുന്ന ബാക്കിയുള്ള സുഡാനിലടക്കം, സുഡാനിൽ ചില ഭരണപരമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എങ്കിൽ പോലും അത്തരം കാര്യങ്ങളിലെല്ലാം ഇത്തരത്തിലുള്ള വിഭാഗീയതകൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, വളർത്തിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഗൗതം അറിയേണ്ടത് ഇത് ക്രിസ്ത്യൻ മുസ്ലിം എന്നുള്ളൊരു പ്രശ്നം മാത്രമല്ല. ഇതിപ്പോൾ മ്യാൻമറിൽ എങ്ങനെയാണ് ബുദ്ധരും ബാക്കിയുള്ളവരുമായിട്ട് ഈ പ്രശ്നം വന്നത് എന്ന്, രോഹിംഗ്യൻ അഭയാർത്ഥികളുമായിട്ട് ഈ പ്രശ്നം വന്നത്, ലോകത്തെവിടെയും ഒരു ന്യൂനപക്ഷവും ഭൂരിപക്ഷവും
അല്ല, പക്ഷെ ഇവിടെ പേടി പേടിപ്പെടുത്തുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ക്രിസ്ത്യൻസ് മരിച്ചു വീഴുമ്പോൾ, ക്രിസ്ത്യൻസിനെ കൊല ചെയ്യുമ്പോൾ, അവർക്ക് വേണ്ടി സ- അവരെ പ്രോസിക്യൂട്ട് ചെയ്യപ്പെടുമ്പോൾ സംസാരിക്കാൻ ആരും ഇല്ലാത്തതൊരു സങ്കടകരമായിട്ടുള്ള കാര്യമാണ്. നമ്മൾ
ഈ സോഫ്റ്റ്വെയറിന്റെ ചില അംശങ്ങൾ താങ്കളുടെയിലും കൂടി ഉള്ളത് കൊണ്ടാണ് ഈ ചോദ്യം ഉയരുന്നത്. കാരണം എന്താ വെച്ചാൽ ഈ ചോദ്യം ഈ ചോദ്യം അതെ അത് അതാ താങ്കൾ അറിയാതെ താങ്കളിലേക്ക് ബാധിച്ചിട്ടുണ്ട് ഈ അസുഖം, മനസ്സിലായി?
ഒരിക്കലും അല്ല.
ഈ വൈറസ് താങ്കളിലേക്ക് കയറിയിട്ടുണ്ട്. പറയുമ്പോൾ ഒന്നും തോന്നരുത്. എന്താ വെച്ചാൽ നമ്മൾ ചിന്തിക്കുന്ന ഇപ്പോഴും നമ്മൾ പറയുന്നത് എന്താ, ക്രിസ്ത്യൻസ് മരിച്ചു വീഴുമ്പോൾ നിങ്ങൾ ആരും എന്ത് ചെയ്യുന്നില്ല, സങ്കടപ്പെടുന്നില്ല എന്നാണ്. തെറ്റാണ് ഗൗതം. മനുഷ്യർ മരിച്ചു വീഴുമ്പോൾ അത് ക്രിസ്ത്യൻ ആയിക്കോട്ടെ മുസ്ലിം ആയിക്കോട്ടെ, അതാണ് ഞാൻ പറഞ്ഞത്. ഗസയിലെ കുട്ടികൾക്ക് വേണ്ടി നമ്മൾ കരയണം. അറ്റ് the same time കോങ്കോയിലെയും ഈ പറഞ്ഞ പോലെ നൈജീരിയയിലെയും സുഡാനിലെയും ജീവനുകൾ പൊലിയുമ്പോഴും നമ്മൾ എന്ത് ചെയ്യണം, ഒരുപോലെ കാണാൻ കഴിയുന്ന മനസ്സുണ്ടാകുന്ന കാലത്ത് ഈ ലോകം സുന്ദരമാകും.
കരയണം, തീർച്ചയായിട്ടും കരയണം, കരയണം. ഞാനില്ലേ
അല്ലാത്തടത്തോളം കാലം നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ വെറുപ്പ് ഉൽപ്പാദിപ്പിക്കുകയും ഞാൻ ക്രിസ്ത്യൻ, നീ ഹിന്ദു, നീ മുസ്ലിം, ഞാൻ ഈ പറയുന്ന പോലെ ഈഴവൻ, നീ നായർ, നീ ഈ പറയുന്ന പോലെ കത്തോലിക്കൻ എന്നൊക്കെ വിചാരിക്കുകയും പ്രൊട്ടസ്റ്റന്റ് ആണെന്നൊക്കെ വിചാരിക്കുകയും ചെയ്യുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതിങ്ങനെ ലോകമാസകലം കൂടിക്കൊണ്ടിരിക്കുമെന്നുള്ളതാണ്. പക്ഷേ നിർഭാഗ്യവശാൽ നമ്മുടെ സോഷ്യൽ മീഡിയയിലും അതുപോലെ സാറ്റലൈറ്റ് ചാനലുകളൊക്കെ അടക്കം ഇത്തരത്തിലുള്ള സ്റ്റാൻഡുകൾ അറിഞ്ഞോ അറിയാതെയോ എടുത്തുകൊണ്ടാണ് അവരുടെ വാർത്തകൾ സെല്ല് ചെയ്യുന്നത് എന്നുള്ളത് സത്യസന്ധമായ ഒരു കാര്യമാണ്. ഞാൻ ചിലപ്പോൾ നാളെ എന്ത് ചെയ്താലും ഇനി അത് ചെയ്യേണ്ടി വന്നാൽ
എന്തായാലും അവസാനം അവസാനിപ്പിക്കാൻ നമുക്ക് ഇങ്ങനെ പറയാം, പലസ്തീനിൽ മരിച്ചു വീഴുന്ന ഏഹ്, കുഞ്ഞുങ്ങൾക്ക് വേണ്ടി വിലപിക്കുന്നവർ പറയുന്നത് ഞങ്ങൾ മനുഷ്യർക്ക് വേണ്ടിയിട്ടാണ് വാദിക്കുന്നതെന്നാണ്. പക്ഷെ അതേ കൂട്ടരോട് തന്നെ നമ്മൾ ഈ സുഡാനിലെ വിഷയവും നൈജീരിയയിലെ വിഷയത്തിലെ കുഞ്ഞുങ്ങൾക്കും വേണ്ടി നിങ്ങൾക്കൊന്ന് ഒന്ന് വിലപിച്ചൂടെ എന്ന് പറയുമ്പോൾ അവർ പറയുന്ന വിചിത്രമായിട്ടുള്ള വാദം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവിടെ രണ്ട് കൂട്ടരല്ലേ അടിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് അവിടെ ഇരയും വേട്ടക്കാരനും ഇല്ല.
ഇത് ഇത് ഈ രാഷ്ട്രീയമായിട്ടുള്ള അല്ല, ഒരു വിഭ ഒരു കാര്യം കൂടി പറഞ്ഞു. ഇത് രാഷ്ട്രീയമായിട്ടുള്ള വിഭജനം ലോകത്ത് എവിടെയുണ്ട്? വാളയാറിലെ പെൺകുട്ടികൾ മരിക്കുമ്പോൾ സി പി എമ്മിൻ്റെ അണികൾക്ക് വലിയ രോഷം തോന്നാത്തതും ഒമ്പത് വയസ്സുള്ളൊരു ചെറിയ പെൺകുട്ടി പെരുവിരലിൽ കുത്തി നിന്ന് ഏങ്ങി നിന്ന് കയറ് തലയിലേക്കിട്ട് തൂങ്ങി മരിച്ചു എന്ന് പറയുമ്പോൾ നമുക്ക് വലിയ രോഷം തോന്നാത്തതും ഹത്രാസിലെ പെൺകുട്ടി അഗ്നിക്ക് ഇരയാക്കി എന്ന് പറയുമ്പോൾ രോഷം തോന്നുന്നതിൻ്റെ പിന്നിലെ ഈ പറയുന്ന പോലെ വിഭാ വിഭാഗീയമായിട്ടുള്ള ചിന്തകൾ മാറ്റുന്ന കാലത്തെ ഈ ലോകം കുറെ കൂടി സുന്ദരമാകും. അന്നേ മാനവികത ഉയർത്തിപ്പിടിക്കാനാവും.
Thank you.